ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്ന, എന്നാൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു അത്ഭുത സസ്യത്തെക്കുറിച്ചാണ്, ശംഖുപുഷ്പം. ചിത്രത്തിൽ നിങ്ങൾ കാണുന്ന ഈ മനോഹരമായ പൂവ് ശംഖുപുഷ്പം തന്നെയാണ്. ഇതിന് നീല ശംഖുപുഷ്പം എന്നും ബട്ടർഫ്ലൈ പീ എന്നും പേരുകളുണ്ട്. ആയുർവേദത്തിലും നാട്ടുചികിത്സയിലുമെല്ലാം ശംഖുപുഷ്പത്തിന് വളരെ വലിയ സ്ഥാനമാണുള്ളത്. ശംഖുപുഷ്പത്തിന്റെ പ്രധാന ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊരു മികച്ച ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന സസ്യമാണ്. കുട്ടികളിൽ ഓർമ്മശക്തിയും പഠനശേഷിയും കൂട്ടാൻ ശംഖുപുഷ്പം സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ പല ബ്രെയിൻ ടോണിക്കുകളിലും ഇത് ഒരു പ്രധാന ചേരുവയാണ്. ശംഖുപുഷ്പത്തിന് നല്ലൊരു മാനസിക പിരിമുറുക്കം കുറയ്ക്കുന്ന സ്വഭാവമുണ്ട്. ഇതിലെ ചില ഘടകങ്ങൾ നാഡീവ്യൂഹത്തെ ശാന്തമാക്കാനും ഉത്കണ്ഠയും വിഷാദവും കുറയ്ക്കാനും സഹായിക്കും. നല്ല ഉറക്കം ലഭിക്കാനും ഇത് ഉപകരിക്കും. ഇതിന് ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. ശരീരത്തിലെ ദോഷകരമായ ഫ്രീ റാഡിക്കലുകളെ നശിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് കോശങ്ങളെ സംരക്ഷിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശംഖുപുഷ്പം ദഹനത്തിന് വളരെ നല്ലതാണ്. ഇത് ദഹന വ്യവസ്ഥയെ ശുദ്ധീകരിക്കാനും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. അതുപോലെ കണ്ണിന്റെ ആരോഗ്യത്തിനും മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ശംഖുപുഷ്പം ഉത്തമമാണ്. ഇനി ശംഖുപുഷ്പം എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഏറ്റവും സാധാരണമായ ഉപയോഗം ശംഖുപുഷ്പം ചായ ഉണ്ടാക്കുന്നതാണ്. ഇതിന്റെ പൂക്കൾ ഉണക്കിയെടുത്ത് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ മനോഹരമായ നീല നിറത്തിലുള്ള ചായ ലഭിക്കും. ഇതിലേക്ക് അല്പം നാരങ്ങാനീര് ചേർക്കുമ്പോൾ നിറം പർപ്പിളായി മാറുന്നത് കാണാം. ഇതൊരു രസകരമായ പ്രത്യേകതയാണ്. ഈ ചായ തേനോ ശർക്കരയോ ചേർത്ത് മധുരം ചേർത്തും കുടിക്കാം. പൂക്കൾ മാത്രമല്ല, ശംഖുപുഷ്പത്തിന്റെ വേരുകളും ഇലകളും ഔഷധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന്, വേരരച്ച് ലേപനമായി ഉപയോഗിക്കുന്നത് വീക്കം കുറയ്ക്കാൻ സഹായിക്കും. ഭക്ഷണത്തിൽ നിറം നൽകാനും ശംഖുപുഷ്പം ഉപയോഗിക്കാറുണ്ട്. ചോറ്, മധുരപലഹാരങ്ങൾ, പാനീയങ്ങൾ എന്നിവയ്ക്ക് സ്വാഭാവികമായ നീല നിറം നൽകാൻ ഇത് ഉത്തമമാണ്. ശംഖുപുഷ്പം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സസ്യമാണെങ്കിലും ഏതൊരു ഔഷധവും പോലെ ഇത് ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും അതുപോലെ ഏതെങ്കിലും രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരും ഇത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഒരു വൈദ്യന്റെ ഉപദേശം തേടുന്നത് നല്ലതാണ്. ചുരുക്കത്തിൽ, ശംഖുപുഷ്പം നമ്മുടെ ആരോഗ്യത്തിന് പല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരു അത്ഭുത സസ്യമാണ്. ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കും. പ്രകൃതി നമുക്ക് നൽകിയ ഈ സമ്മാനം പരമാവധി പ്രയോജനപ്പെടുത്തുക.